Kalika ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തെരച്ചിലിനൊടുവിൽ കടയ്ക്കൽ പോലീസിന്റെ സഹായത്തോടെ KL 82 54 19 എന്ന വാഹനം MVD കസ്റ്റഡിയിലെടുത്തു. ഈ വാഹനം മുന്നേ പോയ മറ്റൊരു ടൂ വീലറിനെ ചവിട്ടി ഇടുകയായിരുന്നു. ഈ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. KL 82 54 19 എന്ന വാഹനത്തിന്റെ RC owner ഹരീഷാണ്. എന്നാൽ ഹരീഷിനെ ചോദ്യം ചെയ്തതിൽ നിന്നും വാഹനം ഓടിച്ചിരുന്നത് ഹരീഷിന്റെ അനുജൻ ശ്രീകാന്ത് ആയിരുന്നു എന്നാണ് ഹരീഷ് പറയുന്നത്. ഹരീഷ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. അനുജൻ ശ്രീകാന്തുമായി പോലീസ് സംസാരിക്കുകയും ശ്രീകാന്ത് സ്ഥലത്തില്ലാത്തതിനാൽ അടുത്ത ദിവസം ഹാജരാകാമെന്നും സമ്മതിച്ചിട്ടുണ്ട്. വാഹനം ഓടിച്ച ശ്രീകാന്തിന്റെ ലൈസൻസ് റദ്ദു ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് MVD ഉദ്യോഗസ്ഥർ അറിയിച്ചു. ടൂ വീലർ ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മാന്യമായ നിരത്തിലൂടെ വാഹനം ഓടിക്കണമെന്നും അതല്ലെങ്കിൽ കർശന നടപടി ഉണ്ടാകുമെന്നും ലൈസൻസ് ഉൾപ്പെടെ റദ്ദു ചെയ്യുമെന്നും വെഹിക്കിൾ ഇൻസ്പെക്ടർ മഞ്ജു എസ് പറഞ്ഞു.
സോഷ്യൽ മീഡിയയിൽ വൈറലായ KL 82 54 19 വാഹനത്തിന് നമ്മൾ ട്രേസ് ഔട്ട് ചെയ്ത് കടക്കൽ പോലീസിന്റെ സഹായത്തോട് ട്രേസ് ഔട്ട് ചെയ്യുകയും ഈ വാഹനത്തിൽ രണ്ടുപേർ വന്ന വഴിക്ക് ഒരു പുറകെ വന്ന ഒരു ടൂ വീലർ തന്നെ ചവിട്ടിയിടുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ വൈറലാവുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അന്വേഷിക്കുകയും കടക്കൽ പോലീസിന്റെ സഹായത്തോടുകൂടി ഞങ്ങൾ ഈ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അനന്തര നടപടികൾക്കായി ഞങ്ങൾ മുകളിലുള്ള ഓഫീസർക്ക് സമർപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ വാഹനം ഓടിച്ച ആളുടെ ലൈസൻസ് ഞങ്ങൾ സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുകയാണ്. ഇത് കുട്ടികൾക്കെല്ലാം ഒരു മെസ്സേജ് ആയിരിക്കണം. കാരണം നിങ്ങൾ ഇതുപോലുള്ള അഹങ്കാരങ്ങൾ, ധിക്കാരകരമായ പെരുമാറ്റങ്ങൾ റോഡിൽ കാണിക്കുമ്പോൾ ഇത് ക്യാമറയിൽ പലരും പകർത്തുന്നുണ്ടെന്നും ഇതുവഴി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്നും കൂടി നിങ്ങൾ കുട്ടികൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനിയും തുടർന്നും ഈ നടപടികൾ ഞങ്ങൾ തുടരുന്നതായിരിക്കും.